Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ടേസ്റ്റി നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഉലുവ ചീരയും പരിപ്പും വെച്ചിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കറി ഉണ്ടാക്കാനുള്ള ഉലുവ ചീര കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ ഇല മാത്രം അടർത്തിയെടുത്തിട്ടുണ്ട്. കറിയിൽ ചേർക്കാനായിട്ട് 3/4 കപ്പ് മസൂർ ദാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മസൂർ ദാലിന് പകരമായിട്ട് ചെറുപയർ പരിപ്പോ തോരപ്പരിപ്പോ വേണമെങ്കിൽ എടുക്കാം. പരിപ്പ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പ്രഷർ കുക്കറിലൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. കറി ഉണ്ടാക്കാനായിട്ട് ഒരു കടായി ചൂടാക്കാം. കടായി ചൂടാരുമ്പോഴേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടാരുമ്പോഴേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് പൊട്ടിക്കണം. കടുകും ജീരകവും നല്ലതുപോലെ പൊട്ടി വരുമ്പോഴേക്ക് 2 ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇവ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കണം. വെളുത്തുള്ളി മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. സവാളയെല്ലാം മൂത്ത് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് സ്റ്റവ് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വഴറ്റി കൊടുക്കണം. പൊടികളെല്ലാം മൂത്ത് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കണം. തക്കാളി ഉടഞ്ഞ് വരുന്നത് വരെ 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് uluva cheera ചേർത്ത് കൊടുക്കാം. ചീര ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ചീരയുടെ ഇലയെല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കാം. ചീരയിലെല്ലാം ഒന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് പാനൊന്ന് മൂടി വെച്ച് 2-3 മിനിറ്റ് കുക്ക് ചെയ്യാം. 3 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം പാൻ്റെ മൂടി മാറ്റി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ചീരയുടെ ഇലയെല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. പരിപ്പ് കുക്ക് ചെയ്ത സമയത്ത് ഉപ്പുപൊടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനൊന്ന് മൂടി വെച്ച് 2-3 മിനിറ്റ് കൂടെ കുക്ക് ചെയ്യണം. കറി കൂടുതൽ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ സ്വല്പം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി പാകത്തിന് കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. വളരെ ഹെൽത്തി നല്ല ടേസ്റ്റിയുമായ uluva cheera curry ready ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും ഇതുപോലുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.